ഹലോ ഗൈസ്, ഇത് നട്ടപ്പാതിര 11 മണി തന്നെയാണ്. ഞങ്ങളൊരു സാധനം അന്വേഷിച്ചിറങ്ങിയതാണ് ഈ നേരത്ത്.
എങ്ങനെയാ കാട്ടുക? ഒരു തോക്ക് എങ്ങനെ കാട്ടുക? ആ, എങ്ങനെ കാട്ടുക? ആ, എന്നിട്ട് അങ്ങോട്ട് പോവോ?
യെസ്, അവൻ എങ്ങനത്തെ തോക്ക വേണ്ടതെന്നും എങ്ങനെ കൊണ്ടിടാന്നും എല്ലാം അവന് വളരെ വ്യക്തമായിട്ട് അറിയായിരുന്നു. ആരുടെ എവിടെയോ കണ്ടതാണ്. എന്നിട്ട് പിന്നെ വീട്ടിൽ ഒരേ മോഹശോകം അടിച്ചിരുന്നപ്പോൾ ആരുമില്ല, വാങ്ങിക്കൊടുക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഒന്ന് വന്ന് നോക്കിയതാണ്. ഓൾറെഡി നമ്മളൊരു ഒന്ന് രണ്ട് കടയിൽ കയറി നോക്കി, അവിടെ സാധനം ഇല്ലായിരുന്നു. എല്ലാവരും ക്ലോസിങ് ടൈമും ആയിരുന്നു. പിന്നെ നമ്മൾ കുറേ തപ്പിയൊന്നും നിന്നില്ല. അവർ ഡൗട്ടുണ്ട്, പക്ഷേ ഇവിടെ വെച്ചതെന്ന് ഓർമ്മയില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ നമ്മൾ വേറൊരു സ്ഥലത്ത് വന്നപ്പോൾ അവർ പൂട്ടി ഇറങ്ങുന്നതാണ് കണ്ടത്. അപ്പോൾ ഇക്കയുടെ ഫ്രണ്ട് ആയതുകൊണ്ട് ഓക്കെ ഞങ്ങൾ വേണേൽ എടുത്തരാമെന്ന് ചോദിച്ചു പറഞ്ഞു. അങ്ങനെ പൂട്ടിയ കട തുറന്നിട്ടാണ് ഇപ്പോൾ ഇതെടുത്തത്. അവരെന്നെ ചോദിച്ചിട്ട് അവനോട് ഇത് വേണോ, നാളെ മതിയോ, നാളെ രാവിലെ വാന്ന് പറഞ്ഞു. പാവം പറഞ്ഞു പ്ലീസ് എനിക്കിപ്പോൾ എടുത്തരുമോ എന്ന് വെച്ചപ്പോൾ പിന്നെ അവൻ്റെ മുഖം കണ്ടപ്പോൾ പിന്നെ അവർക്ക് തോന്നിയിട്ട് അവരെന്നെ പോയി എടുത്തരാന്നൊക്കെ സോ ഹാപ്പി ആയിരുന്നു.
അതോടെ പറഞ്ഞു.
അവനത് കിട്ടി. അവർ രണ്ട് മോഡൽ കൊണ്ട് തന്നു. അവന് വേണ്ടത് അവനെടുത്ത് അവന് വളരെ ഹാപ്പിയായി. ഇപ്പം തന്നെ ഇതൊക്കെ പോയി വാങ്ങിക്കൊടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ എനിക്കും അറിയില്ല. ബട്ട് സംടൈംസ് നമുക്ക് പറയില്ലേ, അവരുടെ ഒരു ഹാപ്പിനെസ്സാണ് നമുക്ക് വലുതെന്ന് തോന്നും. ചെറിയ എന്തെങ്കിലും കാര്യം മതി, അത് അവർക്ക് ഒരുപാട് സന്തോഷവും ഒക്കെ ഉണ്ടാക്കാൻ. അങ്ങനെ അതിൻ്റെ അടുത്തുള്ള കടയിൽ കയറി ഞങ്ങൾ എന്തായാലും ഒന്ന് ജ്യൂസ് കുടിക്കാന്ന് വെച്ച് കയറിയതാണ്. അപ്പോൾ തന്നെ അവനത് അൺബോക്സ് ഒക്കെ ചെയ്ത് അവനത് ട്രിഗർ ചെയ്യണത്രേ. പക്ഷേ അത് വലിക്കാനുള്ള ആവതും കൂടെ അവനില്ല. അത് അവന് ട്രിഗർ ചെയ്യാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളത് ട്രിഗർ ചെയ്ത് കൊടുത്തു. അവന് പിന്നെ ഉണ്ട വെച്ച് കളിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഓർഡർ ചെയ്ത ഫലൂദ, അതെ ജ്യൂസ് മാറി ഫലൂദയായി ഗൈസ്. ആ ഫലൂദയൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ നമ്മൾ വീട്ടിലോട്ട് വന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.